കോൺഗ്രസ് നേതാവിനെ കൊന്ന കേസിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗത്തിനുൾപ്പെടെ ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. കൊല്ലം അഞ്ചൽ ഏരൂരിൽ കോൺഗ്രസ് നേതാവ് രാമഭദ്രനെ വീട്ടിൽ കയറി ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ സി പി എം പ്രവർത്തകരായ പ്രതികൾക്ക് തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചു. കേസിൽ അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി ഗിരീഷ് കുമാർ, മൂന്നാം പ്രതി അഫ്സൽ, നാലാം പ്രതി നജ്മൽ, അതുപോലെ പന്ത്രണ്ട് പ്രതി സാലി, പതിമൂന്നാം പ്രതി റിയാസ് എന്നിവർക്ക് ജീവപര്യന്തം ശിക്ഷയും നൽകിക്കൊണ്ട് സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി കെ എസ് രാജീവാണ് വിധി പറഞ്ഞത്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനം സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർക്കും അതുപോലെ മുൻ ഏരിയ സെക്രട്ടറി സുമൻ എന്നിവർക്കും മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ വീത വീതം പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഇത് സി പി എം നേതൃത്വം വ്യക്തമായ ഗൂഢാലോചനയിൽ നടത്തിയ കൊലപാതകമാണെന്ന് ഉറപ്പിക്കുകയാണ്. പ്രതികൾക്കെല്ലാവർക്കും കൂടി അമ്പത്തിയാറ് ലക്ഷം രൂപയുടെ പിഴ ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. ഭാര്യയുടെയും പ്രായപൂർത്തിയാകാത്ത മക്കളുടെയും മുന്നിൽ വെച്ച് നടത്തിയ ഈ ക്രൂരമായ കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് സി ബി ഐ പ്രോസിക്യൂട്ടർ കോടതിയിൽ വാദിച്ചത്. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് വളരെ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കോടതിക്ക് ബോധ്യമായി. പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ തന്നെയാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിരിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതിയും സി പി എമ്മിൻ്റെ അഞ്ചൽ ഏരിയ കമ്മിറ്റി അംഗവുമായ പത്മനെ പിന്നീട് തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തി. അതുപോലെ കേസിലെ ഇരുപതാം പ്രതി രവീന്ദ്രനും മരണപ്പെട്ടു. മറ്റൊരു പ്രതിയും സി പി എമ്മിൻ്റെ മുൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന സുമൻ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതും വലിയ വിവാദമാണ്. കാരണം കോൺഗ്രസുകാരനെ കൊന്നവന് സംരക്ഷണം നൽകാൻ ബി ജെ പിയും മുന്നിൽ തന്നെയുണ്ട് എന്നതിൻ്റെ തെളിവാണിത്. അതായത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ് I N T U C നേതാവായിരുന്ന രാമഭദ്രനെ സി പി എം നേതാക്കൾ ചേർന്ന് കൊന്നത്. രാമഭദ്രൻ കോൺഗ്രസ് പാർട്ടിയുടെ പ്രചാരം വർദ്ധിപ്പിച്ചതും സി പി എം പ്രവർത്തകരെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതുമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നത്. കേസിലെ ഒന്നാം പ്രതി സി പി എം നേതാവായിരുന്ന ഗിരീഷ് ആ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരുമായി തമ്മിലുണ്ടായിരുന്ന തർക്കമാണ് രാമഭദ്രൻ്റെ കൊലപാതകത്തിൽ കലാശിച്ചത് എന്നും പറയുന്നു. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പതിനാറ് സി പി എം പ്രവർത്തകർ പ്രതികളായിരുന്നു. സി ബി ഐ അന്വേഷണത്തിൽ പ്രതികളുടെ എണ്ണം ഇരുപത്തിയൊന്നായി മാറി. രണ്ടുപേർ മാപ്പുസാക്ഷികളുമായി.
കരഞ്ഞ് കാല് പിടിച്ചിട്ടും പ്രതികൾ യാതൊരു ദയയും കാട്ടാതെ തങ്ങളുടെ കൺമുന്നിലിട്ട് രാമഭദ്രനെ ക്രൂരമായി വെട്ടിക്കൊല്ലുകയായിരുന്നുവെന്ന ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മൊഴിയാണ് ഈ കേസിൽ വളരെ നിർണായകമായത്. സംഭവത്തിന് ശേഷം രാമഭദ്രന്റെ വയസ്സായ അമ്മയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടതായും ബിന്ദു കോടതിയിൽ പറയുകയുണ്ടായി. അതുപ്രകാരം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി രണ്ട്, നൂറ്റി ഇരുപത് ബി, ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകളും ഇരുപത് ഇരുപത്തിയേഴ് ആംസ് ആക്ട് എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ കണ്ടെത്തിയത്. കൊലപാതകം നടന്ന് പതിനാല് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കേസിൽ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണത്തിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന് കാട്ടി കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് ഈ കേസ് സി ബി ഐ അന്വേഷണത്തിന് വിട്ടത്. രാമഭദ്രനെ കൊലപ്പെടുത്തിയത് യു മാതൃകയിലുള്ളൊരു കത്തി ഉപയോഗിച്ചാണെന്ന് മൂന്നാം സാക്ഷി രാമഭദ്രന്റെ സഹോദരന്റെ പുത്രനായ ഷിബു മൊഴി നൽകിയതും ഏറെ നിർണായകമായി. ഏതായാലും രാഷ്ട്രീയ എതിരാളികളെ കൊന്നു തള്ളുന്നതിൽ സി പി എം നേതാക്കൾ കാണിച്ച മിടുക്കാണ് ഈ വിധിയിലൂടെ പുറത്തു വന്നത്. സി പി എമ്മിന്റെ നേതാക്കൾ ക്രിമിനലുകൾ കൂടിയാണെന്ന് ഈ വിധി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.